നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള സൗഹൃദ മത്സരങ്ങൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് Argentina ഇന്നലെ ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചു. 29 അംഗ സ്ക്വാഡാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ എല്ലാവർക്കും അറിയാം ഇത് തന്നെയാണ് Copa America സ്ക്വാഡ്. അതിലൊരു 3 താരങ്ങളെ ഒഴിവാക്കും. അത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഗോട്ടിമാലയ്ക്കെതിരെയും ഇക്വഡോറിനെതിരെയുമാണ് കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള അവരുടെ സൗഹൃദ മത്സരങ്ങൾ. ആ സൗഹൃദ മത്സരങ്ങളിലേക്ക് 29 പേരും പോകും. പിന്നെ അതിൽ നിന്ന് 3 പേരെ കട്ട് ചെയ്യും. അപ്പൊ ചോദ്യം, ആരായിരിക്കും പുറത്തു പോവാൻ സാധ്യതയുള്ള ആ 3 പേര്? 26 അംഗ സ്ക്വാഡേ കോപ്പ അമേരിക്കയ്ക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ 29 അംഗ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗഹൃദ മത്സരങ്ങൾക്ക് ശേഷം പുറത്തു പോകുന്ന 3 പേരാരൊക്കെ? ഇപ്പോൾ Argentina യിലെ പ്രമുഖ സ്പോർട്സ് മാധ്യമമായിട്ടുള്ള TYC sports ഈ കാര്യത്തിൽ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അതിലവർ പറയുന്നത്, 2 പൊസിഷനുകളുടെ കാര്യത്തിൽ കോച്ച് ഇപ്പോഴും ഫൈനൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. ആ 2 പൊസിഷനുകളിലേക്ക് 5 താരങ്ങളിപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇത് 29 ആയത്. അപ്പോൾ ഈ 5 പേരിൽ 2 പേര് മാത്രമേ സ്ക്വാഡിൽ ഉണ്ടാവുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി 3 പേര് പുറത്താകും. അപ്പോൾ ഏതൊക്കെയാണ് പൊസിഷൻസ് എന്നും ആരൊക്കെയാണ് ഇപ്പോൾ പുറത്തു പോകാൻ സാധ്യതയുള്ളവരെന്നും ഒന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. TYC sports തന്നെ വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡും നമ്മൾ നോക്കുക. അതിൽ 11 ഡിഫൻഡർമാരുണ്ട്. അത്രയും ഡിഫൻഡർമാരെ വെച്ച് കോപ്പ അമേരിക്കയ്ക്ക് പോകാനുള്ള സാധ്യതയില്ല. അവിടെ 2 ഡിഫൻഡർമാരെ, അതായത് ഈ പറയുന്ന 3 പേര് വരുന്നുണ്ട്. അതിൽ 2 ഡിഫൻഡർമാർ പുറത്തേക്ക് പോകും. 3 പേരിൽ 2 പേര് പുറത്തേക്ക് പോകും എന്ന് പറഞ്ഞാൽ ഡിഫൻസിൽ ഒരു പൊസിഷൻ, അതിനുവേണ്ടി 3 പേരെ എടുത്തിട്ടുണ്ട്. അതിൽ 2 പേര് പുറത്തേക്ക് പോകും. ഒന്നുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ലിയാൻഡ്രോ ബലേഡി, അതുപോലെ തന്നെ ലൂക്കാസ് മാർട്ടിനസ് കർട്ട, അതോടൊപ്പം തന്നെ വാലന്റീൻ ബാർക്കോ, ഇങ്ങനെയുള്ള 3 ഡിഫൻഡർമാരിൽ ഒരാൾ മാത്രമേ Copa America സ്ക്വാഡിൽ ഉണ്ടാവൂ. അതാരാണ് എന്നുള്ളത് അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾക്ക് ശേഷമാണ് തീരുമാനിക്കുക. അതുപോലെ തന്നെ ഒരു ഒഫൻസീവ് മിഡ്ഫീൽഡർ പുറത്തേക്ക് പോകും. അതിന് വാലന്റീൻ കർബോണിയുമുണ്ട്, അങ്ഹേൽ കൊറേയുമുണ്ട്. അതിലൊരാളായിരിക്കും പുറത്തേക്ക് പോവുക എന്നുകൂടി ഇപ്പോൾ TYC sports report ചെയ്യുന്നു. ചുരുക്കത്തിൽ Leandro Balerdi, Lucas Martinez Quarta, Valentin Barco, ഇതിൽ ഈ 3 പേരിൽ ഒരാൾ മാത്രമേ സ്ക്വാഡിൽ കാണുകയുള്ളൂ. അതുപോലെ തന്നെ വാലന്റീൻ കർബോണി, ആങ്ഹേൽ കൊറേയ, അതിൽ ഒരാൾ മാത്രമേ സ്ക്വാഡിൽ ഉണ്ടാവുകയുള്ളൂ. ഫൈനൽ തീരുമാനം Scaloni യാണ് എടുക്കേണ്ടത്. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.